മലയാളികൾക്കെല്ലാം പ്രിയപ്പെട്ട നടനാണ് Basil Joseph. കുഞ്ഞിരാമായണത്തിൻ്റെ സംവിധായകനായിട്ടായിരുന്നു സിനിമയിലെ തുടക്കം. പിന്നീട് ഗോദയും മിന്നൽ മുരളിയും സംവിധാനം ചെയ്തു. ഇപ്പോഴാകട്ടെ മലയാളത്തിലെ തഴക്കം വന്ന ഒരു നടനായി കഴിഞ്ഞു Basil. എന്നാൽ സിനിമയിലേക്ക് Basil എത്തിയ കഥ രസകരമാണ്. I T എഞ്ചിനീയറായി വലിയ ശമ്പളവും വാങ്ങി കഴിഞ്ഞു വരികയായിരുന്നു Basil. സിനിമാ മോഹം കലശലായത് കാരണം അതിൽ തുടരാനും വയ്യ. അങ്ങനെ ജോലി ഉപേക്ഷിച്ചു. പക്ഷേ വീട്ടുകാർ അറിഞ്ഞാൽ പ്രശ്നമാകും. അതുകൊണ്ട് വയനാട്ടുകാരനായ Basil നിഷ്കളങ്കരായ തൻ്റെ വീട്ടുകാരെ പറഞ്ഞു പറ്റിച്ചു. തിരിച്ചെപ്പോൾ ചെന്നാലും ജോലി തരാമെന്ന് കമ്പനിയുടെ മാനേജർ പറഞ്ഞിട്ടുണ്ടെന്നായിരുന്നു കള്ളം പറഞ്ഞത്. ഇഷ്ടിക കമ്പനിയൊന്നുമല്ലല്ലോ തിരികെ ചെന്നാൽ ജോലി തരാൻ. അഥവാ സിനിമയിൽ വിജയിച്ചില്ലായിരുന്നെങ്കിൽ വീട്ടുകാരോട് ഒരു കള്ളം കൂടി പറയേണ്ടി വന്നേനെന്ന് Basil പറയുന്നു. വാക്ക് തന്ന മാനേജർ ചതിച്ചെന്ന് പറയേണ്ടി വരും. മാതൃഭൂമി നടത്തുന്ന സാഹിത്യോത്സവത്തിലാണ് Basil Joseph മനസ്സു തുറന്നത്. Sathyan Anthikad ഇൻ്റെ സിനിമകളിൽ താൻ സംവിധാനം ചെയ്യാൻ ആഗ്രഹിക്കുന്ന സിനിമ പിൻഗാമിയാണെന്നും Basil പറഞ്ഞു.